തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
മൂവാറ്റുപുഴയിൽ ജ്വല്ലറിയിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത് ഗ്രാം സ്വർണം കൈക്കലാക്കി മുങ്ങിയ പ്രതി പിടിയിലായി. മൂവാറ്റുപുഴയിലെ ജ്വല്ലറിയിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത് ഗ്രാം സ്വർണവും മറ്റൊരാളിൽ നിന്ന് ഒന്നര ലക്ഷം രൂപയും ചതിയിലൂടെ കൈക്കലാക്കി മുങ്ങിയ പ്രതിയെ പതിനെട്ട് വർഷത്തിന് ശേഷം മൂവാറ്റുപുഴ പോലീസ് മുംബൈയിൽ നിന്നും സാഹസികമായി പിടികൂടി. മുംബൈ മുലുന്ദ് ജോർജിയോൻ ലിങ്ക് റോഡിൽ മഹീന്ദ്ര ഹഷ്ബ യാദവ് എന്ന അമ്പത്തിമൂന്നുകാരനെയാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ആറിലാണ് സംഭവം. ജ്വല്ലറിയിലെ വിശ്വസ്തനായ സ്വർണ്ണപ്പണിക്കാരനായിരുന്നു ഇയാൾ. പാരമ്പര്യമായി സ്വർണ്ണപ്പണിക്കാരനായ പ്രതി കുടുംബസമേതം മൂവാറ്റുപുഴ ഭാഗത്താണ് താമസിച്ചിരുന്നത്. സ്വർണ്ണക്കട്ടി ശുദ്ധി ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞ ഇരുന്നൂറ്റി നാൽപ്പത് ഗ്രാം സ്വർണം ജ്വല്ലറിയിൽ നിന്നും വാങ്ങി. യാദവിന്റെ സുഹൃത്തിൽ നിന്ന് ഒന്നര ലക്ഷം രൂപയും മേടിച്ച് കുടുംബസമേതം മുങ്ങി. ആ സമയം ഇയാൾ മുംബൈയിൽ താമസിച്ചിരുന്നത് സാംഗ്ലി ജില്ലയിലെ പൾവൻ ഗ്രാമത്തിലായിരുന്നു. അവിടെ പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും ഇയാളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയുടെ മേൽനോട്ടത്തിൽ കേസ് പുനരന്വേഷണം നടത്തുകയായിരുന്നു. ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയായിരുന്നു അന്വേഷണം. ഇയാൾ മുംബൈയിലുണ്ടെന്ന് കണ്ടെത്തി. സമ്പന്നർ താമസിക്കുന്ന പ്രദേശത്ത് ജ്വല്ലറികളുടെ ഉടമയായി കഴിയുകയായിരുന്നു. ഇയാളെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്യുക ബുദ്ധിമുട്ടായിരുന്നു. തുടർന്ന് പുലർച്ചെ നടത്തിയ പ്രത്യേക ഓപ്പറേഷനിൽ സാഹസികമായി അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരികയായിരുന്നു. മൂവാറ്റുപുഴ D S P P M Baiju, inspector Basil Thomas, sub ഇൻസ്പെക്ടർമാരായ മാഹിൻ സലീം, വിഷ്ണുരാജ്, K K Rajesh, P K Vinnas, P C Jayakumar, senior civil police ഓഫീസർമാരായ കെ അനസ്, ബിബിൽ മോഹൻ എന്നിവർ ഉൾപ്പെട്ട ടീമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. NEWS bureau, Muvattupuzha.